നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. എക്കാലത്തെയും മലയാള സിനിമയിലെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ലാൽ. സംവിധായകൻ എന്ന നിലയിലും നടൻ എന്ന നിലയിലും തന്റെ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് അദ്ദേഹം. മിമിക്രി അവതരിപ്പിച്ചാണ് ലാൽ സിനിമയിലേക്ക് ചുവടുവെച്ചത്. തുടക്കകാലത്ത് സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളെല്ലാം പ്രേക്ഷക ഹൃദയം കവർന്നവയാണ്. ഇരുവരും ചേർന്ന് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമകളിൽ എല്ലാം ഹിറ്റുകളുമായിരുന്നു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടൻ കന്മദം സിനിമയിലെ കഥാപാത്രത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയായിരുന്നു. കന്മദം സിനിമയെക്കുറിച്ച് തന്റെ അടുത്ത് ഒരുപാട് ആളുകൾ പറയാറുണ്ടെന്നും എന്നാൽ തനിക്കറിയാം ആ സിനിമയിൽ താൻ വളരെ മോശമായിട്ടാണ് അഭിനയിച്ചതെന്നും ലാൽ പറയുന്നു. ഒരുപാട് പേര് കന്മദത്തിനെ പറ്റി എന്റെ അടുത്ത് പറയുന്നുണ്ട്, പക്ഷെ എനിക്കറിയാം ഞാൻ അത് വളരെ മോശമായിട്ടാണ് ചെയ്തതെന്ന്. പക്ഷെ ഒരുപാട് ചാൻസ് ഉള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു അത്. നല്ല ഡെപ്ത് ഉള്ള, പവർഫുൾ ആയിട്ടുള്ള, ഹീറോയിസം ഉള്ള, പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കഥാപാത്രം. അതിനെ ഉപയോഗിക്കാതെ പോയത് ഞാനൊരു മണ്ടനായതിനാലാണെന്ന് എനിക്കിപ്പോൾ തോന്നലുണ്ട് എന്നും ലാൽ കൂട്ടിച്ചേർക്കുകയാണ്.